ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി രണ്ടിന് ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം കട്ടപ്പന കരയോഗ മന്ദിരത്തിൽ നടന്നു. സ്വാഗത സംഘം ചെയർമാൻ കെ വി വിശ്വനാഥന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജനുവരി രണ്ടിന് നടക്കുന്ന മന്നം ജയന്തി ആഘോഷങ്ങളിൽ എല്ലാ കരയോഗങ്ങളിൽ നിന്നും പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളെ യോഗത്തിൽ ആദരിക്കുവാനും തീരുമാനിച്ചു. തിരുവാതിരയും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നതിന്റെ ചുമതല വനിതാ യൂണിയൻ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. ദീർഘകാലം N S S director board അംഗവും അടൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായിരുന്ന ധനലക്ഷ്മി ബാങ്കിന്റെ ചെയർമാൻ കലഞ്ഞൂർ മധു, കേരള യൂണിവേഴ്സിറ്റി മുൻ senior professor doctor A M Unnikrishnan എന്നിവർ ഈ വർഷത്തെ മന്നം ജയന്തി ആഘോഷത്തിന് മുഖ്യ അതിഥിയായിരിക്കും.
അടുത്ത മന്നം ജയന്തിക്ക് മുമ്പായി ഈ പ്രശ്നം നമുക്ക് പരിഹരിച്ചേ മതിയാകൂ. പരിഹരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഏതറ്റം വരെ പോയിട്ടാണെങ്കിൽ പോലും നമുക്കത് ചെയ്യണം. അതിനുള്ള നല്ല ചിന്തയും ചർച്ചയും ഉണ്ടാകും. അപ്പൊ അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടം എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ ഈ വർഷത്തെ മന്നം ജയന്തി കഴിഞ്ഞ ഏതൊരു വർഷങ്ങളിൽ നടത്തിയതിനേക്കാൾ ഗംഭീരമായി നമുക്ക് നടത്താൻ പറ്റണം. ഒരു പരിപാടി ഗംഭീരമാക്കുന്നതിന്റെ ഒന്നാമത്തെ കാര്യം അതിന്റെ ആൾബലമാണ്, പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണമാണ്.
High range N S S union president R Manikuttan, സ്വാഗത സംഘം general secretary P G Manoj Kumar, treasurer Raveendran M P, ഭരണസമിതി അംഗങ്ങളായ കെ ജി വാസുദേവൻ നായർ, ജി ശിവശങ്കരൻ നായർ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.